Sandeep Varier നമ്മളൊപ്പമുണ്ട്. സന്ദീപ്, കൃഷ്ണകുമാറിനെതിരെ നിങ്ങൾ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ് നിങ്ങൾ ബി ജെ പിന്ന് പുറത്തേക്ക് പോയത്, കോൺഗ്രസിൽ ചേർന്ന്. ഇപ്പോൾ ആ കൃഷ്ണകുമാറിനെതിരായിട്ടാണ് ഇപ്പോൾ ജനങ്ങളും വിധിയിരിക്കുന്നത്. എന്താ തോന്നുന്നു?
അല്ല, ഇത് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊരു ഈ ഒരു election debacle B J P സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പിഴവ് തന്നെയാണ്. ഇപ്പം അത് ഞാൻ മാത്രമല്ലല്ലോ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ ബി ജെ പിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ്, ദേശീയ കൗൺസിൽ അംഗം, സംസ്ഥാനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എൻ ശിവരാജൻ അക്കാര്യം പരസ്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം ശിവരാജേട്ടൻ പോലും ആ കാര്യങ്ങൾ പരസ്യമായി പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ആ എൻ്റെ കാരണം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ പാർട്ടിയിൽ നിന്ന് പുറത്ത്, ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. ആ പാർട്ടി നന്നാക്കാനുള്ള ബാധ്യതയൊന്നും എനിക്കിപ്പോൾ ഇല്ല. പക്ഷേ ബി ജെ പിയുടെ ഒരു ഡെബാക്കിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ടുള്ളത് സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഭവിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പിഴവാണ്. അതൊരു പിഴവ് എന്ന് പറയാൻ പറ്റില്ല. ഈ കേരളത്തിൽ കുറേ കാലമായിട്ട് കേരളത്തിലെ ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് ഉണ്ട്. അത് k Surendran, V Muraleedharan, Krishnakumar അടങ്ങുന്ന ഒരു കോക്കസാണ്. ആ കോക്കസിൻ്റെ കയ്യിലാണ് കേരളത്തിലെ ബി ജെ പി ഉള്ളത്. ഒരു തരത്തിലുള്ള ജനാധിപത്യ പ്രക്രിയയ്ക്കും അവസരമില്ലാതെ, ജനാധിപത്യപരമായ സംവാദങ്ങൾക്ക് ഒരു സ്ഥലമില്ലാത്ത ഇടമായിട്ട് കേരളത്തിലെ ബി ജെ പി മാറി. ഏകശിലാത്മകമായിട്ടുള്ള തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുകയും അടിമ മനോഭാവത്തോടു കൂടി ബാക്കിയുള്ളവർ അതനുസരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയായിട്ട് അത് മാറിയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായത്. സാധാരണ ജനങ്ങളുടെ പൊതുസമൂഹത്തിൻ്റെ പൾസ് അറിയാനുള്ള ഒരു സംവിധാനവും അതിനകത്തില്ല. ഇത് എന്താ പറയുക, പാർട്ടിക്ക് അകത്ത് നടക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് പോലെയാണ് ഇതിനെ അവർ കൈകാര്യം ചെയ്തത്. അതുകൊണ്ടാണ് വലിയ പരാജയം അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പാലക്കാട്ടെ ജനങ്ങൾ പ്രത്യേകിച്ച് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിലുടനീളം അവർ സ്വീകരിച്ചിട്ടുള്ള വളരെ പ്രതിലോമകരമായിട്ടുള്ള നിലപാടുകളുണ്ട്. വർഗീയതയിൽ ഊന്നിന്നുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തിയത്. പാലക്കാട്ടെ ജനങ്ങളെ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും പറഞ്ഞ് വേർതിരിച്ചുകൊണ്ട് വോട്ട് തേടാനുള്ള ശ്രമമുണ്ടായി. അതിന് സി പി എമ്മിൻ്റെ സഹായം ഉണ്ടായി. ബി ജെ പിക്ക് പറയാൻ കഴിയാത്ത വർഗീയത സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിച്ചു. സി പി എം വാസ്തവത്തിൽ എനിക്കെതിരായിട്ട് രണ്ട് പത്രങ്ങളിൽ വലിയ പരസ്യം നിശബ്ദ പ്രചരണ ദിവസം കൊടുത്തു. അത് ബി ജെ പിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തെരഞ്ഞെടുപ്പാണ് വാസ്തവത്തിൽ കഴിഞ്ഞു പോയത്. ആ അഡ്ജസ്റ്റ്മെൻറ്റിനെതിരായിട്ട് കേരളത്തിലെ പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ നൽകിയിട്ടുള്ള ശക്തമായിട്ടുള്ള വിധിയെഴുത്താണ്. ഈ വിധിയെഴുത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇനി ഇനിയുള്ള സമയത്ത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സമയത്ത് തീർച്ചയായിട്ടും ഈ ഇതേ പാറ്റേൺ ആയിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. കാരണം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായൊരു കൂട്ടുകെട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് അഴിമതി കേസുകൾ മറച്ചുവെക്കുന്ന കാര്യത്തിലായാലും പരസ്പരം സഹായിക്കുന്ന കാര്യത്തിലായാലും വർഗീയതയുടെ ഈ മൊത്തക്കച്ചവടത്തിലായാലും ഒക്കെ ഇവർ തമ്മിലുള്ള ധാരണ, ആ ധാരണ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയനും സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടക്കമുള്ള ഈ ഗ്യാങ് അവർ നടത്തുന്ന ഈ പരസ്പര ഒത്തുതീർപ്പ്, ആ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വിധിയെഴുത്ത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്നുണ്ടാകും.